ഗാർഹിക പീഡനക്കേസ് ഹൈക്കോടതി റദ്ദാക്കി 1.5 മാസത്തിനിടെ പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിനെതിരെ വീണ്ടും കേസെടുത്ത് പന്തീരങ്കാവ് പോലീസ്. കൊലപാതക ശ്രമം, ഗാർഹിക പീഡനം എന്നീ കുറ്റങ്ങൾ ചുമത്തി വീണ്ടും ഭർത്താവിന്റെ മർദ്ദനമേറ്റതായി കാണിച്ച് യുവതി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മീൻകറിക്ക് പുളി കുറഞ്ഞെന്ന കാരണത്താലായിരുന്നു മർദ്ദനമെന്നാണ് യുവതി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പരിക്കേറ്റ യുവതിയെ ഭർത്താവ് രാഹുലും അമ്മയും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ പോലീസ് എത്തിയപ്പോൾ തനിക്ക് പരാതിയില്ലെന്നായിരുന്നു ആദ്യം യുവതിയുടെ മറുപടി. അതിനുശേഷം രാഹുൽ മടങ്ങി പോവുകയും ചെയ്തു. വിവരമറിഞ്ഞ യുവതിയുടെ രക്ഷിതാക്കൾ സ്വദേശമായ പറവൂരിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുകയും രാവിലെ യുവതിയുമായി പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകുകയുമായിരുന്നു. കൂടാതെ യുവതിയുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ പോലീസിന്റെ സഹായത്തോടെ രാഹുലിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇക്കഴിഞ്ഞ മെയ്യിലാണ് രാഹുലിനെതിരെ യുവതി ആദ്യം ഗാർഹിക പീഡന പരാതി നൽകിയത്. പിന്നാലെ വിദേശത്തേക്ക് കടന്ന രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. ഇതിനിടെ പരാതി പിൻവലിക്കുകയാണെന്നും രാഹുലിനൊപ്പം ജീവിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് യുവതി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് കേസ് റദ്ദാക്കിയ കോടതി യുവതിയെ ഭർത്താവിനൊപ്പം പോകാൻ അനുവദിക്കുകയായിരുന്നു. യുവതിയുടെ ഭർത്താവ് നിലവിൽ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കലിലിരിക്കുകയാണ്. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഉച്ചയോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള രാഹുലിന് ഈ കേസുകൾ കൂടി ഉൾപ്പെടുന്നതോടെ വലിയ കുരുക്കാകും വരിക. പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.